ഇവിടെ പല രീതിയിലുള്ള അനുസ്മരണങ്ങളുണ്ട്. ഞാൻ കുടുംബത്തെ റെപ്രസെൻ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്തു പറയണം, എങ്ങനെ തുടങ്ങണം, എവിടെ തീർക്കണം എന്ന് അറിയില്ല. ചെറുപ്പം തൊട്ട് നോക്കുകയാണെങ്കിൽ അപ്പയെപ്പറ്റി നമ്മൾ അങ്ങനെ എങ്ങനെ ചിന്തിച്ചിരുന്നു, എങ്ങനെ മനസ്സിലാക്കിയിരുന്നു എന്ന് നോക്കിയാൽ അങ്ങനെയൊന്നും പ്രത്യേകിച്ചൊന്നും നമ്മുടെ ഒരു നോർമൽ ലൈഫ് അങ്ങനെ പോവുകയായിരുന്നു. പക്ഷേ ഒന്നും പ്രത്യേകതരം അതൊന്നും തോന്നിയിരുന്നില്ല. പക്ഷേ അപ്പ മരിച്ചിട്ട് ആറര മാസം കഴിഞ്ഞു. ഈ മരണശേഷമാണ് ഞങ്ങൾ ഞാൻ എന്തായാലും തിരിച്ചറിയുന്നത് അപ്പ ആ ആ നഷ്ടപ്പെട്ടത് എന്തായിരുന്നു, ഞങ്ങളുടെ കുടുംബത്തിന് ജനങ്ങൾക്ക് എന്തുമാത്രം അപ്പയുണ്ടായിരുന്നു, അതിനേക്കാളേറെ നൂറിരട്ടി ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ചുറ്റും ഒരു ഫാമിലി പോലെ അങ്ങനെയൊന്നും ഒരു ഒരു ഇതൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഒരിക്കലും ഞങ്ങളുടെ ആരുടെ കാര്യങ്ങൾക്കൊന്നും ഒരു കുറവ് വന്നിട്ടില്ല. എവിടെയെങ്കിലും പോയാലും അതെല്ലാം ഫുൾ ഫോണിൽ കൂടെ അന്വേഷിച്ച് ചെയ്തിരിക്കും. അപ്പയ്ക്ക് അങ്ങനെ പറ്റില്ലെങ്കിലും ആ അസാന്നിധ്യത്തിൻ്റെ സാന്നിധ്യം ഞങ്ങളുടെ കൂടെ ഇല്ലാതിരുന്നപ്പോഴും ഉള്ളപ്പോൾ ആ സാന്നിധ്യമായിരുന്നു ഞങ്ങളുടെ ഫുൾ കവചം. ഞങ്ങളുടെ ചുറ്റും, ഞങ്ങളുടെ നാല് പേരുടെ ചുറ്റും ഉണ്ടായിരുന്ന രക്ഷ. ഇന്ന് ആ ഒരു രക്ഷയാണ് ഇല്ലാതെ ഇല്ലാതായിരിക്കുന്നത്. ഇപ്പം എന്നെ കാര്യം നോക്കുകയാണെങ്കിൽ ഞാൻ മംഗലാപുരത്ത് എൻജിനീയറിങ് പഠിക്കാൻ പോയ നാല് വർഷം ഒഴിച്ച് മുഴുവൻ സമയവും ഞാൻ അപ്പയുടെയും അമ്മയുടെയും കൂടെ തന്നെയായിരുന്നു. വിവാഹമൊക്കെ ആയിരുന്നാലും തിരുവനന്തപുരത്ത് തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ അപ്പയുടെയും അമ്മയുടെയും കൂടെയായിരുന്നു ജീവിച്ചതും. ഞങ്ങൾ നാല് പേരും ഞങ്ങളുടെ സുദർശൻ നഗറിലെ പുതുപ്പള്ളി ഹൗസിൽ. അവിടെ എനിക്കിപ്പോൾ തോന്നുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ അപ്പയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ടായിരിക്കും ഇന്ന് ഞാൻ ആയിരിക്കുന്നത്. ഈ ആയിരിക്കുന്നത് എൻ്റെ പ്രവൃത്തി, എൻ്റെ രീതി, എൻ്റെ അഭിപ്രായങ്ങൾ, ഞാനായിരിക്കുന്നത് കംപ്ലീറ്റ് അപ്പയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ചിലപ്പോൾ ഞാനത് തിരിച്ചറിഞ്ഞത് അപ്പയുടെ മരണശേഷമായിരിക്കും. ഒരിക്കലും ഒരു ഉപദേശം മോളെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അങ്ങനെയൊന്നും ഒരു ഒരു ഇതും അപ്പ ചെയ്തിട്ടില്ല. ആരെയും കുറ്റം പറയുക അങ്ങനെയൊന്നും ചെയ്തിരുന്നിട്ടില്ല. പക്ഷേ അപ്പയുടെ ജീവിതം കൊണ്ടാണ് അപ്പ കാണിച്ചു തന്നത് നമ്മളെ ഓരോ കാര്യത്തിലും അപ്പ അതിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തിയിരുന്നതും അപ്പയുടെ ആ കണ്ടിട്ടായിരിക്കാം ഞങ്ങളെല്ലാവരും ഞങ്ങൾ രൂപപ്പെടുത്തി വന്നത്. പക്ഷേ ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ അപ്പ പറയുന്നത് ഓർക്കുന്നുണ്ട് കൃത്യമായിട്ട്. ഏറ്റവും ചെറുപ്പത്തിൽ ഞാൻ ഫസ്റ്റ് എനിക്ക് ഓർമ്മയുള്ളത് അപ്പ പറഞ്ഞായിരുന്നു, മോളെ ആരെയും കൊണ്ട് അഹങ്കാരിയാന്ന് പറയിപ്പിക്കരുത്, എല്ലാവർക്കും നമ്മൾ അപ്രോച്ചബിൾ ആയിരിക്കണം. ഇതായിരിക്കാം ഞാൻ എൻ്റെ ഏറ്റവും ചെറുപ്പത്തിൽ ആദ്യം അപ്പോൾ ഉപദേശം എന്ന് പറഞ്ഞ രീതിയിൽ എനിക്ക് ഓർമ്മയുള്ളത്. ഞാൻ എൻ്റെ ഇതിൽ നോക്കുവാണെങ്കിൽ നൂറ്റമ്പത് ശതമാനം അത് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമതൊരു കാര്യം പറഞ്ഞിട്ടുള്ളത് സഹായിക്കണം. അത് കുറച്ചുകൂടെ വലുതായിട്ടാകാം. നമ്മുടെ മുമ്പിൽ വരുന്നവരെ നാം സഹായിക്കണം. ഒരിക്കലും അവർ ആഗ്രഹം കൊണ്ട് വരുന്നതല്ല, അവർക്ക് നിവർത്തികേട് കൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഒരിക്കലും അവരുടെ മുമ്പിൽ അവരെ കേൾക്കാതിരിക്കരുത്, അവരെ ശ്രദ്ധിക്കാതിരിക്കരുത്. നമുക്ക് പറ്റുന്നതാണെങ്കിൽ ചെയ്തു കൊടുക്കണം. ഇതാണ് രണ്ടാമത് പറഞ്ഞ കാര്യം. പിന്നെ പറഞ്ഞിട്ടുണ്ട് ഒരാളെ സഹായിക്കണം. അതപ്പോൾ പലയിടത്തും പറയുന്ന കാര്യമാണ്, ഒരാളെ സഹായിക്കാൻ പൈസയുടെ ആവശ്യമില്ല, അതിൻ്റെ മനസ്സ് മതി. പിന്നെ ഇതും ഞാൻ കഴിവതും എന്നെ കൊണ്ടാകാതെ വിധം ചെയ്യാറുണ്ട്. എനിക്ക് തോന്നുന്നു കുടുംബത്തിൽ ഞങ്ങളെല്ലാവരും അത് ചെയ്യാറുണ്ട്. പക്ഷെ മൂന്നാമത്തെ കാര്യം അപ്പം എല്ലായിടത്തും പറയുന്ന, പക്ഷേ അത് നമുക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. Other man's point of view, മറ്റൊരാളുടെ പോയിൻ്റ് ഓഫ് വ്യൂ ചിന്തിച്ചിട്ട് വേണം നാം ചെയ്യാൻ. ഇപ്പം എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ വഴക്കൊക്കെ പിടിച്ച് കഴിയുമ്പം അപ്പം പറയുമ്പോൾ അങ്ങനെ ഒന്ന് ചിന്തിച്ച് ശേഷം നമുക്ക് അത് അത് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വരും. കല്ലെറിഞ്ഞവനോട് പോലും ക്ഷമിച്ചത് അപ്പയാണ്. പക്ഷേ അതെനിക്ക് തോന്നുന്നത് അപ്പയെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. അതൊരു ദൈവികമായ ഒരു ശക്തി, ദൈവികമായ ഒരു അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ് എനിക്ക് തോന്നുന്നത് അപ്പയ്ക്ക് അങ്ങനെ ജീവിക്കാൻ സാധിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ കാര്യം പറയണം, എനിക്ക് എൻ്റെ ലൈഫിൽ പേഴ്സണലായിട്ടും അല്ലാതെയും ഒരുപാട് ഇഷ്യൂസ് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പം എനിക്ക് ഏറ്റവും വലിയ ഒരു ആശ്രയമായിരുന്നത്, രക്ഷാകവചമായിരുന്നത് അപ്പയായിരുന്നു. അപ്പം എപ്പോഴും പറയുമായിരുന്നു, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മോക്ക് ഞാനുണ്ട്. അത് പറയുന്നതൊരു പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിന് ഫുൾ അങ്ങനെയായിരുന്നു. ആ മരിച്ചതിന് ശേഷമായിരിക്കാം ആ നഷ്ടം എന്നത് ആ പറഞ്ഞ സമയത്ത് നമ്മൾ അത് തിരിച്ചറിഞ്ഞിരുന്നില്ല. ഞാൻ ഇപ്പോൾ ഫെബ്രുവരി ലാസ്റ്റ് ആശുപത്രിയിലായിരുന്നപ്പോഴും അന്ന് അപ്പോൾ സംസാരിക്കാൻ വയ്യ, അപ്പോൾ പറയാ ഞാനുണ്ട്. അങ്ങനെയായിരുന്നു അപ്പ ഞങ്ങളുടെ കുടുംബത്തെ നോക്കിയിരുന്നത്. അധികം സമയം സ്പെൻഡ് ചെയ്തിരുന്നില്ലെങ്കിലും അങ്ങനെയായിരുന്നു എപ്പോഴും ചെയ്തിരുന്നത്. ഇപ്പം അപ്പോൾ എനിക്ക് ചില എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ രാവിലെ അതിരാവിലെ എണീക്കും. പൊതുവേ ഞാൻ ലേറ്റായിട്ട് ഉണരുന്ന ആളാണ്. അങ്ങനെയുള്ള സമയത്താണെങ്കിൽ രാവിലെ ഒന്ന് എണീറ്റ് താഴോട്ട് വരുമ്പോൾ അപ്പ ഫ്രണ്ടിൽ ഡൈനിങ് റൂമിൽ കാണും. അവിടെ പത്രവും വായിച്ചിരിക്കുന്നുണ്ടായിരിക്കാം, ചായ കുടിച്ചിരിക്കുന്നുണ്ടായിരിക്കാം. ഞാൻ അപ്പയുടെ സൈഡിൽ പോയിരിക്കും. ഇരുന്നിട്ട് ഞാൻ കാര്യങ്ങൾ അപ്പയ്ക്കറിയാം, ഞാൻ എന്തെങ്കിലും സംസാരിക്കാനാണ് വരുന്നതെന്നറിയാം. ഞാനിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പ ഇടയ്ക്കൊന്ന് മൂളി കേൾക്കും, അല്ലെങ്കിൽ പറയും. അവസാനം അതിനൊരു സൊല്യൂഷൻ പറയും. അതായിരുന്നു എൻ്റെ എപ്പോഴുമുള്ള ഒരു ധൈര്യം, എന്ത് പ്രശ്നത്തിലും മുമ്പോട്ട് പോകാനുള്ള ധൈര്യം. അങ്ങ അങ്ങനെ എനിക്ക് തോന്നുന്നത് എല്ലാവരോടും അങ്ങനെ തന്നെയായിരുന്നു അപ്പം ഡീൽ ചെയ്തിരുന്നത്. വലിയ ഒരു ഒരു ശക്തിയായിരുന്നു. അപ്പോൾ സോളാറിൻ്റെ കേസ് വന്നപ്പം ഞങ്ങളെല്ലാവരും, അമ്മ പറഞ്ഞ പോലെ നമ്മൾ കുടുംബമായി സ്റ്റക്കായി പോയ കാര്യം. പക്ഷേ ഒരു ഇതുവരെ ഞങ്ങൾ ഒരിക്കലും ഞങ്ങളുടെ വീട്ടിൽ അപ്പയും അമ്മയായിട്ട് അതിനെപ്പറ്റി ഒരു സംസാരമോ അങ്ങനെ ഒന്നും കേട്ടിരുന്നില്ല. അപ്പം ഞങ്ങൾക്ക് ചുറ്റും നമുക്ക് സഹിക്കാൻ പറ്റാത്ത പല കാര്യങ്ങൾ വരികയും കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും അപ്പം അത് ഞങ്ങളുടെ സുദർശൻ നഗറിൻ്റെ ഒരു ടെൻഷനും വീട്ടിനകത്തോട്ട് കൊണ്ടുവരത്തില്ല. ആ ഗേറ്റിൽ വെച്ച് മാറ്റിയിട്ടേ അപ്പം അകത്തോട്ട് കേ കയറത്തുള്ളൂ. ഞങ്ങൾക്കൊരു ടെൻഷനും ഉണ്ടാകാതിരിക്കാനായിട്ട് അപ്പ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. പിന്നെ എനിക്ക് മരണശേഷം പിന്നെ ഇപ്പം എനിക്ക് തോന്നിയ കാര്യം, അപ്പ പലതും മുൻകൂട്ടി കണ്ട് പ്രവർത്തിച്ചു എന്ന് തോന്നുന്നു. ഇപ്പം ഞങ്ങൾ ആദ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞങ്ങൾ ലിറ്റിൽ ഫ്ലവറിൽ ട്രീറ്റ്മെൻറ്റ് പോയി. അത് കഴിഞ്ഞ് രാജഗിരി ട്രീറ്റ്മെൻറ്റിന് പോയി. രാജഗിരി ട്രീറ്റ്മെൻറ്റ് കഴിയുന്ന സമയത്താണ് അപ്പ ഞാനാണ് ഞാനും അപ്പയും കൂടെയാണ് പിന്നെ ഇവിടെ അപ്പയുടെ ഏറ്റവും പ്രിയപ്പെട്ട പുതുപ്പള്ളി പള്ളിയിലും പാമ്പാടി ദേറായിലും മണർകാട് പള്ളിയിലും വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ ജർമ്മനിയിലേക്ക് പോയത്. അപ്പയ്ക്ക് തോന്നലുണ്ടായി കാണാം, ഇനി വരാൻ പറ്റില്ല എന്നുള്ള തോന്നലായിരിക്കാം. പക്ഷേ അവിടുത്തെ എല്ലാ അനുഗ്രഹങ്ങളും അവിടെ വന്ന ആളുകളെ അച്ഛന്മാരെ എല്ലാം കണ്ടിട്ടാണ് പോയത്. പിന്നെ ഒരിക്കലും അപ്പ ഈ മണ്ണിലേക്ക് ജീവനോടെ വന്നില്ല. പതിനായിരക്കണക്കിന് ആളുകളുടെ സ്നേഹമേറ്റ് വാങ്ങി അകമ്പടിയോടെയാണ് അപ്പ വന്നത്. അങ്ങനെ പലതും മുൻകൂട്ടി കണ്ടിരുന്നു എന്നാണ് എനിക്ക് ഇപ്പം തോന്നു തോന്നുന്നത്. പിന്നെ അതുപോലെ ഈ ജർമ്മനി പോകുന്നതിന് മുമ്പ് ഞാൻ ഇന്നും ഞാൻ ഓർക്കുന്നുണ്ട്, ഞാനും അമ്മയും അപ്പയും കൂടെ താഴത്തെ ബെഡ്റൂമിലിരിക്കുമ്പോഴാണ് അപ്പ പറയുന്നത്, ഞാൻ മരിച്ചാൽ എനിക്ക് സർക്കാർ ബഹുമതിയൊന്നും വേണ്ട, പക്ഷേ എന്നെ ജനങ്ങളെ കാണിക്കണം. അന്ന് സത്യം പറഞ്ഞാൽ എനിക്കിന്നും ഓർമ്മയുണ്ട് അപ്പ എന്തായി പറയുന്നതെന്ന്. ഇങ്ങനൊരു കളിമട്ടിലാണ് അമ്മയും പറഞ്ഞു കുഞ്ഞെന്തായി പറയുന്നത്, അങ്ങനെ ഒന്നും ചിന്തിക്കുന്നത്. അത് കഴിഞ്ഞ് എട്ട് മാസം കഴിഞ്ഞപ്പോൾ അപ്പ മരിച്ചു. ഏഴ് മാസം എട്ട് മാസം കഴിഞ്ഞപ്പോൾ അപ്പ മരിച്ചു. പക്ഷേ ഞങ്ങൾക്കന്നത് ചിന്തിക്കാൻ പോലും പറ്റുന്നൊരവസ്ഥയായിരുന്നില്ല. പക്ഷേ അപ്പ അതന്നേ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പക്ഷേ ഞങ്ങൾ സർക്കാർ ബഹുമതി വേണ്ട എന്നുള്ള കാര്യം സർക്കാരിനോട് അനു അറിയിച്ചു. അതവരതനുസരിച്ച് ചെയ്തു. പക്ഷേ അപ്പയ്ക്കറിയാം, അപ്പ എന്നും ജനങ്ങളുടെ കൂടെയാണ് ജീവിച്ചത്, അവർക്ക് വേണ്ടിയാണ് ജീവിച്ചത്. പോകുമ്പോഴും അവരുടെ കൂടെ പോകണമെന്ന് അപ്പ ആഗ്രഹിച്ചത്. പക്ഷേ പറഞ്ഞത് ഞങ്ങളോടാണ്. പക്ഷേ ഞങ്ങളോട് പറഞ്ഞെങ്കിലും എനിക്ക് തോന്നുന്നത് നാം ആ ജനസമുദ്രം കണ്ടതാണ്. അത് ജനങ്ങൾ തന്നെ മനസ്സിലാക്കി ലോകമുള്ള എല്ലാ എല്ലാ ആളുകളും, മലയാളികളും അല്ലാത്തവരും, എനിക്ക് തോന്നുന്ന ഒരുപാട് പേര് കണ്ട അപ്പയ്ക്ക് കൊടുക്കാവുന്നതിൽ ഏറ്റവും വലിയ, ഇനി ഇന്ത്യയും കേരളവും ഇങ്ങനൊരു അടക്കം കാണുമോ എന്നുള്ളത് തന്നെ സംശയമാണ്. ഇപ്പം നോക്കുകയാണെങ്കിൽ ഭൗതികമായോ സാമ്പത്തികമായോ അപ്പ ഞങ്ങൾക്കൊന്നും അങ്ങനെ നേടി വെച്ചിട്ടില്ല, ഞങ്ങളാരും അത് ആഗ്രഹിച്ചിട്ടുമില്ല. പക്ഷേ ഈ കഴിഞ്ഞ ആറര മാസം കൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പ ഉണ്ടാക്കി വെച്ച സമ്പാദ്യം, ആ നിക്ഷേപം ഒന്നിനോട് നമുക്ക് തുല്യം ചെയ്യാൻ പറ്റത്തില്ല. അതൊരിക്കലും ആർക്കും കവർ ചെയ്ത് ചെയ്യാൻ പറ്റുന്നൊരു സമ്പാദ്യമല്ല, നിക്ഷേപമല്ല ഞങ്ങൾക്ക് വെച്ച് പോയിട്ട്. ഇന്ന് തന്നെ ഞാൻ മറ്റേ ജനശ്രീ അവിടെ കല്ലറയിൽ പോയി കഴിഞ്ഞ് ഒരു മണിക്കൂറാണ് അവിടെ നിന്നത്. അവസാനം ഞാൻ അവിടുന്ന് പോരുമായിരുന്നു ഫോട്ടോ എടുക്കാനായിട്ട്.
അപ്പ അപ്പ മര അപ്പ മരിച്ചതിന് ശേഷമാണ് അപ്പയോടുള്ള ജനങ്ങളുടെ സ്നേഹം ഇത്രയേറെ അപ്പ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിരുന്നു എന്ന് ഞങ്ങൾ പോലും, എനിക്ക് തോന്നുന്നു ജനങ്ങൾ എല്ലാവരും പറഞ്ഞതൊരു ഞങ്ങളുടെ മേലേക്കുള്ളൊരു സ്നേഹമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ക്രിസ്മസ് കഴിഞ്ഞ ക്രിസ്മസ് എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ക്രിസ്മസിൽ അപ്പയ്ക്കിടെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്ന സമയമാണ്. അപ്പം അന്ന് ഞാൻ എൻ്റെ മകൻ കുറേ നാൾ ഒറ്റയ്ക്ക് ട്രിവാൻഡ്രത്ത് ഒറ്റയ്ക്കായിരുന്നതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് വന്നപ്പം ക്രിസ്മസ് ആയപ്പം അപ്പ പറഞ്ഞു, അപ്പയ്ക്ക് ആഗ്രഹം ഞങ്ങളെല്ലാവരും ഒന്നിച്ച് വേണമെന്നപ്പം ഞാൻ നോക്കിയപ്പം ഭയങ്കര ഫ്ലൈറ്റ് ചാർജ്. അപ്പം ഞങ്ങൾ രണ്ടുപേരോട് വരാൻ ഞാൻ അപ്പയെ വിളിച്ച് പറഞ്ഞു, അപ്പയെ ഭയങ്കര ഫ്ലൈറ്റ് ചാർജാണ്, വരണോ? അടുത്ത ദിവസം ആയിക്കഴിഞ്ഞാൽ പ്രശ്നമില്ല. പക്ഷേ അപ്പയ്ക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. അതും അപ്പയുടെ എനിക്ക് തോന്നുന്നത് മറ്റൊരു ഇൻറ്റ്യൂഷൻ ആയിരുന്നായിരിക്കാം ഞങ്ങളോട് പറഞ്ഞ് എന്തായാലും ഞങ്ങൾ വരണം എന്ന് പറഞ്ഞ് ഞങ്ങളെ വരുത്തിയെന്ന്. ഞാൻ പിന്നെ അത് ചെയ്തതിനൊരു റീസണുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ഇൻഡിപെൻഡൻസ് ഡേ അപ്പം എപ്പോഴും കുടുംബത്തോടൊപ്പമേ എല്ലായിടത്തും പോകത്തുള്ളായിരുന്നു. അമ്മയും ഞാനും മോനും എൻ്റെ മോനും ചാണ്ടി ഉണ്ടെങ്കിൽ ചാണ്ടി, അച്ചു ഉണ്ടെങ്കിൽ അച്ചു, ഞങ്ങൾ അഞ്ച് പേരുണ്ടെങ്കിൽ എല്ലാവരുമായിട്ടേ പോകത്തുള്ളൂ. അപ്പം രണ്ടായിരത്തി പതിനഞ്ച് പതിനഞ്ച് ഇൻഡിപെൻഡൻസ് പതിനാല് ഓഗസ്റ്റ് പതിനാലിന് ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു, ഞാൻ വീട്ടിലില്ല. അപ്പം എന്നെ തലേന്ന് വിളിച്ചു, വരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ എനിക്കൊരു അസൗകര്യം പറഞ്ഞു. അപ്പം അപ്പ എന്നോട് പറഞ്ഞു, മോളെ എനിക്ക് ആഗ്രഹമാണ്, മോള് വരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അപ്പ അപ്പ എന്തിനാ വിഷമിക്കുന്നത്, ഇപ്പം രണ്ടായിരത്തി പതിനാറ് ഇലക്ഷൻ കഴിഞ്ഞ് അപ്പ ഇനി മുഖ്യമന്ത്രിയാവും, അടുത്ത ഇൻഡിപെൻഡൻസ് ഡേക്ക് ഞാനും മുത്തും കൂടെ അപ്പയുടെ കൂടെ വരുമല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ അതൊരിക്കലും നടക്കാത്ത ഒരു കാര്യമായി, സ്വപ്നമായി മാറി. അതുകൊണ്ട് തന്നെ അപ്പ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ വിളിച്ചപ്പം ഞാൻ ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ട് ഞാൻ പോയായിരുന്നു. അത് ഞങ്ങൾക്കുടെ ലാസ്റ്റ് ക്രിസ്മസ് ആയിരുന്നു. ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ക്രിസ്മസ് ആയിരുന്നു. ഫുൾ ഫാമിലി, മക്കളും കൊച്ചുമക്കളും എല്ലാവരുമായിട്ട് സന്തോഷപൂർവ്വം അച്ചു കുറേ പിള്ളേരുടെ കുറേ സ്കിറ്റും ഡാൻസും പാട്ടും ഒക്കെ അറേഞ്ച് ചെയ്ത് വളരെ സന്തോഷപൂർവമായ ഒരു ഒരു ദിവസമായി അത് മാറി. എന്നും ഞങ്ങൾ ചെറിഷ് ചെയ്യുന്ന ഒരു മൊമെൻറ്റായി മാറി. എനിക്ക് തോന്നുന്നു ഇതെല്ലാം ദൈവം അപ്പയ്ക്ക് കൊടുത്തിരുന്നു ഇൻറ്റ്യൂഷൻസ് എന്ന് തോന്നുന്നു. പിന്നെ മറ്റൊരു സംഭവം ഉള്ളത്, ഞാൻ ചെറുപ്പത്തിൽ ഞാൻ ചെറുപ്പത്തിൽ ഞാൻ അപ്പ വീട്ടിലേക്ക് കയറി, എവിടുന്ന് എപ്പോഴെങ്കിലും വീട്ടിലേക്ക് കയറി വന്നാൽ എന്നെ ആദ്യം കണ്ട ഉടനെ അപ്പ എൻ്റെ ഈ ഉച്ചിയിൽ ഒരു ഉമ്മ തരുമായിരുന്നു. അത് അതെനിക്കുള്ളൊരു സ്പെഷ്യലായിരുന്നു. ഞാൻ വിവാഹം കഴിച്ച് ഒക്കെ പോകുന്നത് വരെ എപ്പം എന്നെ കണ്ടാലും എനിക്ക് ഇവിടെ ഒരു ഉമ്മ തരുമായിരുന്നു. പക്ഷേ എനിക്ക് അതൊക്കെ കൊടുക്കാൻ പറ്റിയത് അപ്പയുടെ ട്രീറ്റ്മെൻറ്റ് സമയം ലാസ്റ്റ് ബാംഗ്ലൂരിലായിരുന്ന സമയത്താണ്. അപ്പം ഞാൻ ഒരുപാട് ആ തന്ന ഉമ്മകളെല്ലാം ഞാൻ അപ്പയ്ക്ക് തിരിച്ചു കൊടുത്തു. അപ്പം ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ചില സമയത്ത് അപ്പ അത് ഊറി, അപ്പയുടെ അപ്പയ്ക്ക് അന്ന് വീക്കായി, മസിൽസൊക്കെ വീക്കായി, അപ്പം ഊറി ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ചിലപ്പോൾ അത് വിതുമ്പുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ എനിക്ക് തന്ന സ്നേഹം അങ്ങനെ എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റി. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് വേണ്ടി അധികം സമയമൊന്നും സ്പെൻഡ് ചെയ്തില്ല, കൂടെ വന്നില്ലെങ്കിലും അസാന്നിധ്യത്തിൻ്റെ സാന്നിധ്യമായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. അപ്പയുടെ ആത്മകഥയിൽ അപ്പ ലാസ്റ്റ് പറയുന്നുണ്ട്, പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിതൂണായും ദൈവത്തിൻ്റെ കരുതൽ എന്നും അപ്പയുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന്. ഇന്നിപ്പോൾ ഞങ്ങൾ കുടുംബമായി ഞങ്ങൾക്ക് പറയാനാളില്ല, പോകാൻ ഞങ്ങളൊരു അനാഥത്വത്തിൻ്റെ ഒരു ഫീലിങ്ങിൽ നിൽക്കുക നിൽക്കുകയാണ്. പക്ഷെ ആ ഒരു സാഹചര്യത്തിലും അപ്പയുടെ ഈ ആത്മകഥയിൽ പറഞ്ഞതുപോലെ അപ്പ സ്വർഗത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഈ പകൽ മേഘസ്തംഭമായി രാത്രി രാത്രി അഗ്നി തൂണായും ഞങ്ങളോടൊപ്പമുണ്ട് എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസത്തിലാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്, ഞങ്ങൾ ഓരോരുത്തരും മുമ്പോട്ട് പോകുന്നത്. ഈ കഴിഞ്ഞ ആറര മാസവും അങ്ങനെയാണ് ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റിയത്. എന്തായാലും അപ്പയെ അനുസ്മരിക്കാനും ഇങ്ങനൊരു സമ്മേളനം നടത്തി ഞങ്ങളെ വിളിച്ചതിനുമുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.